കരിങ്ങാലി മുത്തുകൾ കൊണ്ടുള്ള മാലയും ബ്രേസ്ലെറ്റും ഒക്കെ ഒരു ഫാഷൻ ട്രെൻഡാണ് ഇന്ന്. കുറച്ചേറെ അറിയാനുണ്ട് അതിനെക്കുറിച്ച്. കാണാം GemsWorld. നമസ്കാരം, ജെംസ് വേൾഡിന്റെ പുതിയൊരു അധ്യായം ആരംഭിക്കുകയാണ്. നമുക്ക് ഒപ്പം ഈ ആഴ്ചയും ഉള്ളത് ശിവാസ് ജ്വല്ലറി ഗ്രൂപ്പിന്റെ ഡയറക്ടറും ഉണ്ണികൃഷ്ണൻ ശിവാസിന്റെ സണ്ണിലോയുമായ ഉല്ലാസാണ്. ഉല്ലാസ്, നമ്മൾ കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ രുദ്രാക്ഷം എന്ന വളരെ ട്രെൻഡി ആയിട്ടുള്ള വളരെ വിശ്വാസപരമായ പ്രാധാന്യമുള്ളൊരു ബീഡിനെ കുറിച്ചാണ് പറഞ്ഞത്.
ബീഡിനെ കുറിച്ച്.
ഈ ആഴ്ചയും എൻ്റെ ചോദ്യം അതേപോലെ തന്നെ ഒന്നിനെ കുറിച്ചാണ്. കരിങ്ങാലി മാല ഇപ്പോഴത്തെ ഏറ്റവും ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ്.
കരിങ്ങാലി അല്ലെങ്കിൽ എബണി മാല എന്നാണ് ഇത് അറിയപ്പെടുന്നത്.
ഉവ്വ,
ഇത് വുഡാണിത്, ഒരു മരത്തടിയാണ്.
തടി തന്നെ.
അത് നമ്മൾ അതിനെ ഷേപ്പ് ചെയ്ത് റൗണ്ട് ചെയ്തെടുക്കുന്നതാണ് ഈ എബണി അല്ലെങ്കിൽ കരിങ്കാലി എന്ന് പറയുന്ന ആ ഒരു ബീഡ്. ഇത് നമ്മൾ ഉപയോഗിക്കുന്നത് പലരും പല റീസൺസ് പറയാറുണ്ട്, അല്ലെങ്കിൽ പല കാരണങ്ങൾ ഇതിന് പറയാറുണ്ട്. ഒന്ന്, നമുക്കൊരു ദൃഷ്ടിദോഷത്തിൽ നിന്നൊക്കെ നമുക്ക് ഒരു സംരക്ഷണം, ദൃഷ്ടിദോഷം എന്നുള്ള വിശ്വാസമുണ്ട്.
ഓ, അത് ശരി. അങ്ങനൊരു വിശ്വാസമുണ്ട്.
പിന്നെ പല ദോഷങ്ങളും മാറ്റാനായിട്ട് ഇത് കരിങ്കാലി നമ്മൾ ഉപയോഗിച്ച് പോരുന്നതായിട്ട് കാണുന്നുണ്ട്. പിന്നെ ഇതൊരു വുഡായതുകൊണ്ട് തന്നെ അതിന് നാച്ചുറലായിട്ടുള്ള പല ബെനിഫിറ്റ്സുകളും ഈ ഒരു മരത്തിൻ്റെ ഈ തടിക്കുണ്ട്.
ഉവ്വ്.
അപ്പോൾ അങ്ങനെയാണ് ഈ കരിങ്കാലി വളരെ ട്രെൻഡിങ് ആയിട്ട് ഇപ്പം വളരെയധികം ആൾക്കാരിത് ഉപയോഗിച്ച് വരുന്നുണ്ട്,
അപ്പോൾ ഫാഷൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയായി മാറിയിട്ടുണ്ട് ഒരു പരിധി അല്ലേ?
മാറിയിട്ടുണ്ട്. ഇത്
ഇതെങ്ങനെ ഇതിനകത്തും കുറെ ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടല്ലോ, നമുക്ക് എങ്ങനെ അത് മനസ്സിലാക്കാൻ പറ്റും? അത്
നമ്മൾ ഈ രുദ്രാക്ഷം പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞത് എങ്ങനെയാണ് നമ്മൾ ഒറിജിനൽ തിരിച്ചറിയുന്നത് എന്നുള്ളത്.
ഉവ്വ്, പറഞ്ഞിരുന്നു.
ഇപ്പം ഈ കരിങ്ങാലിയിലും വളരെയധികം ഡ്യൂപ്ലിക്കേഷൻസ് മാർക്കറ്റിലുണ്ട്. ഇത് കണ്ടുപിടിക്കാനായിട്ടുള്ളൊരു മാർഗം എന്ന് വെച്ചാൽ, നമ്മൾ ചെയ്യാന്ന് വെച്ചാൽ ബൾക്കായിട്ട് നമ്മൾ പർച്ചേസ് ചെയ്യുമ്പോൾ, നമ്മൾ സപ്ലയർ എടുത്ത് ബൾക്കായിട്ട് നമ്മൾ പർച്ചേസ് ചെയ്യുമ്പോൾ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള റബ്ബർ ബോർഡിൻ്റെ കീഴിലുള്ള വുഡ് ടെസ്റ്റിംഗ് ലാബുണ്ട്. അപ്പോൾ അവിടെ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ റബ്ബർ ബോർഡിൻ്റെ കീഴിലുള്ള വുഡ് ടെസ്റ്റിംഗ് ലബോറട്ടറി ഉണ്ട്.
ഓ, അത് ശരി. ഗവൺമെന്റിന്റെ തന്നെ. ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ അവിടെ നമ്മളിത് കൊടുത്തിട്ട് ഇതിനകത്തുനിന്ന് റാൻഡമായിട്ട് നമ്മൾ ഇതിൻ്റെ പല സൈസിൽ വരുന്ന ബീഡുകൾ നമുക്ക് അവൈലബിളാണ്. അപ്പോൾ നമ്മളത് റാൻഡമായിട്ട് കൊടുത്ത് അവിടെ കൊടുത്തിട്ട് നമ്മൾ ഇതിൻ്റെ ഒരു സർട്ടിഫിക്കേഷൻ എടുക്കും. ഇത് ഒറിജിനലാണോ എന്നുള്ളത് അവരുടെ ഒരു സർട്ടിഫിക്കേഷനോട് എടുത്തിട്ടാണ് നമ്മളിത് കസ്റ്റമേഴ്സിലേക്ക് അല്ലെങ്കിൽ
അതായത് നിങ്ങളിതിപ്പം ഈ സപ്ലയർ ഓരോ ബാച്ചും തരുമ്പം അതിൽ നിന്ന് നിങ്ങൾ കൊടുക്കും.
റാൻഡമായിട്ട് നമ്മൾ രണ്ടോ മൂന്നോ പീസ് എടുത്ത് ടെസ്റ്റ് ചെയ്യാനായിട്ട് കൊടുക്കും.
ഓ ഓ ഓ ഇതിപ്പോൾ നമ്മൾ 8 ഓഗസ്റ്റ് ടെസ്റ്റ് ചെയ്തതാണ്.
ഓഗസ്റ്റിൽ ടെസ്റ്റ് ചെയ്ത റിപ്പോർട്ട് ആ ഒരു ആ ബാച്ചിൽ പെടുന്ന ഒരു വുഡുകളാണിത്.
ആ ബാച്ചിൽ പെടുന്നതാണിത്. ഓ, അത് ശരി, അത് ശരി.
അപ്പോൾ അങ്ങനെ ഓരോ പ്രാവശ്യവും നമ്മൾ ചെയ്യുമ്പം അത് അതിൻ്റെ ഒരു ടെസ്റ്റ് റിപ്പോർട്ടും കൂടെ എടുത്ത്, കാരണം നമുക്കൊരു കൊടുക്കുന്നത് ഒറിജിനലാണെന്നുള്ള നമുക്ക് ആദ്യം വിശ്വാസം വരണം.
ആ,
അതിനുശേഷമേ നമുക്കത് നമ്മുടെ കസ്റ്റമേഴ്സിലേക്ക് നമുക്ക് എത്തിക്കാനായിട്ട് പറ്റത്തുള്ളൂ.
ഓക്കെ. മറ്റൊന്ന്, ഇതിപ്പം ഞാനിപ്പോൾ ഇത് ഒരു വെറുതെ ഒരു ബ്രേസ്ലെറ്റ് രീതിയിൽ ഇട്ടിരിക്കുന്നത്, ഇത് ഈ രീതിയിൽ എങ്ങനെയൊക്കെ വെയർ ചെയ്യാനായിട്ട് പറ്റും? എന്തൊക്കെയാണ് അതിൻ്റെ ഒരു ട്രെൻഡ്?
ഇപ്പം കൂടുതലായിട്ട് ട്രെൻഡ് കണ്ടുവരുന്നത് കയ്യിൽ നമ്മളിങ്ങനെ ഒരു 3-4 ലെയറായിട്ട് ഉപയോഗിക്കുന്ന ഒരു ട്രെൻഡ് കണ്ടുവരുന്നുണ്ട്.
ഓക്കെ ഓക്കെ. ആ
പിന്നെ അതുപോലെ നമുക്ക് സിൽവറിലും ഗോൾഡിലും ഇത് മാലയായിട്ട് ആൾക്കാർ ഉപയോഗിക്കുന്നുണ്ട്.
ആ ആ ആ ആ
ഇപ്പം നമ്മൾ ഈ കണ്ടുവരുന്ന സിൽവറിലോ ഗോൾഡിലോ ഒക്കെ നമുക്കിത് മാലയായിട്ട് ഗോൾഡിൽ ചെയ്തിട്ടുള്ള ഒരു കരിങ്കാലി മാലയാണ്.
ഇത് ഗോൾഡിൽ ചെയ്തിരിക്കുന്ന.
പിന്നെ അതുപോലെ നമുക്ക് സിൽവറിൽ കെട്ടാം, പല രീതിയിൽ കെട്ടാം. ഒരു ത്രെഡിൽ ഉപയോഗിച്ച് അതിൻ്റെ താഴെ നമുക്കിങ്ങനെ ഒരു സിൽവറിൻ്റെ ഒരു കപ്പും ഒരു ക്യാപ്പോടും കൂടിയിട്ട് കൊന്തയായിട്ട് നമുക്ക് ഈ കരിങ്കാലിമാല വളരെ ട്രെൻഡി ആയിട്ട് പോകുന്ന ഒരു ഉപയോഗിച്ച് പോകുന്ന ഒരു ഇതാണ്.
എനിക്ക് തോന്നുന്നു ഈ കൊന്തയായിട്ടും ഉപയോഗിക്കുന്നുണ്ട് തോന്നുന്നു അല്ലേ? ആ ഒരുപാട് പേര് ഇട്ട് കണ്ടിട്ടുണ്ട്. യെസ്.
അത് പല കസ്റ്റമൈസ് നമുക്ക് ചെയ്യാനുള്ള ഡിഫറെൻ്റ് ആയിട്ടുള്ള ഓപ്ഷൻസ് ഉണ്ട്. നമുക്ക് ഏതാണൊരു റിക്വയർമെൻറ്റ് അതിനനുസരിച്ച് നമുക്കത്
ഈ കൊന്തയായിട്ടൊക്കെ ചെയ്യുമ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ. കാരണം ഇടയ്ക്ക് ആ ഒരു ഇത് വരുന്നത് കൊണ്ട്.
ഇത് സിൽവറിൻ്റെ ഒരു തിളക്കവും കൂടെ വരുമ്പോൾ ആ ഒരു ഭംഗി അതിനകത്തുണ്ട്,
യെസ് യെസ് യെസ്, അതെ അതെ അതെ. അപ്പോൾ വളരെ ട്രെൻഡി ആയിട്ടുള്ള, എന്നാൽ ഇതിനകത്ത് വിശ്വാസപരമായിട്ടും അതുപോലെ തന്നെ നാച്ചുറൽ ഒരു ബെനിഫിറ്റും കൂടി ഉള്ള ഒന്ന് തന്നെയാണ് കരിങ്ങാലി.
ഒരു ബെനിഫിറ്റ്സും നമുക്ക് ഈ കരിങ്കാലിമാല.
അപ്പോൾ നമുക്ക് അടുത്ത ആഴ്ചയിൽ കൂടുതൽ വിശേഷങ്ങൾ വരാം. ചിലപ്പോൾ ഉണ്ണികൃഷ്ണൻ ശിവാസ് സാർ ചിലപ്പോൾ ജോയിൻ ചെയ്യും അല്ലേ നമ്മുടെ കൂടെ?
എനിക്കൊന്ന് നെക്സ്റ്റ് വീക്കൊക്കെ ആയിട്ട് അച്ഛൻ തിരിച്ചു വരുന്നുണ്ട്.
അദ്ദേഹം വരുമെങ്കിലും ഉല്ലാസം നമുക്കൊപ്പം ഉണ്ടാകും നമുക്ക് മുമ്പോട്ടുള്ള യാത്രയിൽ. അപ്പോൾ അടുത്ത ആഴ്ച കാണാം. നമസ്കാരം.